ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ അലമ്പായി കിടക്കാണ്, ആരും ശ്രദ്ധിക്കേണ്ട, അതൊന്നും ശ്രദ്ധിക്കേണ്ട, ഞാൻ പറയുന്നത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇന്ന് ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു മേക്ക് ഓവറാണ്. മേക്ക് ഓവർ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എനിക്കായിരിക്കുന്നു, പക്ഷേ എനിക്കല്ല കേട്ടോ. നമ്മുടെ അടുക്കളയുണ്ട്, അടുക്കള ആകെ അലമ്പായി കിടക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് വൃത്തിയാക്കാമെന്ന് കരുതി. അപ്പോൾ ഞാനൊന്ന് വൃത്തിയാക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഞാൻ കുറച്ച് വാൾപേപ്പർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ ഒട്ടിക്കാനായിട്ട് ഞാൻ വാങ്ങിയൊരു വാൾപേപ്പറാണ്. അപ്പോൾ അത് രണ്ടെണ്ണം ഞാൻ ഓർഡർ ചെയ്തു. ഒരെണ്ണം അമ്മ പറഞ്ഞു റിട്ടേൺ അടിച്ചു, ഒരെണ്ണം ഇവിടെ വെക്കുക, നമുക്ക് അടുക്കളയിലോട്ട് ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരെണ്ണം റിട്ടേൺ അടിച്ചിട്ട് ഒരെണ്ണം ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഒട്ടിക്കണം. പിന്നെ അതൊക്കെ ഒന്ന് ഫുൾ അടുക്കള ഒന്ന് അടുക്കി. അപ്പോൾ അടുക്കളയുടെ കാര്യം പറയുവാണെങ്കിൽ എല്ലാവരും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, അയ്യോ ഇത് എന്തോ അടുക്കള, ഇത് ഇങ്ങനെ അടുക്കി പറക്കിയൊക്കെ വെച്ചൂടെ എന്നൊക്കെ ഇങ്ങനെ കുറേ പേര് വന്ന് ചോദിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ചോദിക്കും, കാരണം അത്രയ്ക്ക് പാത്രങ്ങളും കാര്യങ്ങളും വലിച്ചു വാരിയിട്ടേക്കുന്ന ഒരു അടുക്കളയാണ് പൊതുവേ ഞങ്ങളുടെ അടുക്കള. കാരണം പാത്രത്തിൻ്റെ കൂടുതൽ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഇതൊക്കെ അടുക്കി പറക്കാനായിട്ടുള്ള സാധനങ്ങൾ ഒരു ഷെൽഫൊക്കെ കാണുമല്ലോ, അതിൻ്റെ അകത്ത് എടുത്തിട്ടൂടെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടല്ലേ. അപ്പം ഞാൻ അതിൻ്റെ ഫുൾ ഒരു കാര്യകാരണങ്ങളെല്ലാം ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പം ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് വർഷത്തിൽ കൂടുതൽ ഞാൻ ഒരു 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ് ഈ ഒരു വീട് പണിയുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ ഒരു വീട് പണിയെ പറ്റി ഒന്നും എനിക്കൊരു ഐഡിയ ഒന്നുമില്ല. അച്ഛനും അമ്മയൊക്കെ എന്തൊക്കെയോ അച്ഛൻ പ്ലാന് ഒക്കെ ചെയ്തു തന്നിട്ട് അങ്ങ് ഉണ്ടാക്കി, അത്രേ ഉള്ളൂ. അപ്പോൾ എനിക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു ഈ വീടൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യണം, അല്ലെ വീടെന്നുള്ള ഒരു കാര്യം തന്നെ എനിക്ക് അറിയത്തില്ല. കാരണം അത്രയ്ക്ക് വലിയ ബോധമൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴും വലിയ ബോധമൊന്നും ഉണ്ടായിട്ടല്ല. അപ്പോൾ അന്നത്തെ സമയത്തൊന്നും വലിയ ബോധമില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോഴാണ് വീട് ഇങ്ങനെ വേണം, വീട് അങ്ങനെ വേണമായിരുന്നു പണിയാൻ, വീട് ഇങ്ങനെ ചെയ്യണമായിരുന്നു. ഇപ്പോഴും വൈകിട്ടൊന്നും ഇല്ല, ഇനിയും ചെയ്യണമെന്നാണ് ആഗ്രഹം. അപ്പം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ ആണല്ലോ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ ആ ഒരു അടുക്കളയുടെ ആ ഒരു പോർഷൻ ഒന്ന് വൃത്തിയാക്കാന്ന് കരുതി. അപ്പോൾ അതിന് മുന്നേ ഞാൻ അടുക്കളയുടെ കോലം ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഫുൾ അലമ്പായി കിടക്കും. അപ്പോൾ ഗൈസ്, നമ്മുടെ അടുക്കളയുടെ കോലം ഇപ്പോഴത്തെ കോലമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദാ ഈ ഒരു അവസ്ഥയിലാണ് നമ്മുടെ അടുക്കള ഇപ്പോൾ ഉള്ളത്. ഫുൾ അലമ്പായി. ഇവിടെ ഒരു കട്ടിലിട്ടിട്ടുണ്ട്. ഇവിടാണ് ഞാൻ എപ്പോഴും വന്ന് രാവിലെ ചായ കുടിക്കുമ്പോൾ വന്നിരിക്കുന്ന സ്ഥലം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ദാ ഈ ഒരു പോർഷൻസിലൊക്കെ എന്തേലുമൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും അഴുക്കി ഇത്രയും സാധനങ്ങൾ ഇവിടെ കാണത്തില്ലല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ അകത്തെ അവസ്ഥ ഞാനൊന്ന് കാണിച്ചു തരാവേ. ഇത് കണ്ട ഫുള്ള് സാധനങ്ങളാ, പാത്രങ്ങളാ, പാത്രങ്ങൾ മാത്രമാണ് ഗൈസ്. ഇതൊക്കെ കണ്ടില്ലേ എത്ര മൺചട്ടികളാണ് അടുക്കി അടുക്കി വെച്ചേക്കുന്നത്. സുമയ്ക്ക് ഇതിൻ്റെയൊക്കെ ക്രൈസ് ഉണ്ട്. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടുത്തെ പുകയില്ലാത്ത അടുപ്പാണ്, പക്ഷെ നമ്മളിപ്പോൾ യൂസ് ചെയ്യാറില്ല. കാരണം ഇവിടെ പുകയില്ലാത്ത അടുപ്പ് യൂസ് ചെയ്യുമ്പോൾ ഇവിടെ താണ്ടെ ഭയങ്കരമായിട്ട് പെയിൻ്റൊക്കെ അലമ്പാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇത് യൂസ് ചെയ്യത്തില്ല. പകരം നമ്മൾ അവിടെയാണ് ചോറ് വെക്കുന്നത്. അവിടെ നിന്നാണ് നമ്മൾ ചോറൊക്കെ വെച്ചോണ്ട് വരുന്നത് കേട്ടോ. ഗസ്റ്റൊക്കെ വരുമ്പോൾ വേണ്ടി മാത്രം എടുക്കാനായിട്ട് കുറച്ച് ഏരിയ ആണ് ഈ കാണുന്നത്. പിന്നെ അവിടെയൊക്കെ ഫുള്ള് പാത്രങ്ങൾ ഇതുണ്ടോ, ആ ഒരു ഷെൽഫ് നിറയെ പാത്രങ്ങളാണ്. പിന്നെ ഈ ഒരു ഏരിയയെ പറ്റി പറയുവാണെങ്കിൽ ഗൈസ്, നമുക്കൊരു ചതി പറ്റിയതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാധനം ഇങ്ങനെയൊന്നും അല്ല പണിയേണ്ടത്. ഇത് ക്വാളിറ്റി ഇല്ലാത്തതായതുകൊണ്ട് ഇതാ കണ്ടില്ലേ, എടുത്തത് ഫുൾ ഇളകി ഇങ്ങ് വന്ന് സുമ എന്നെ മിക്കവാറും തല്ലിക്കൊല്ലും. അപ്പോൾ ഫുൾ ഇതുവഴി പ്രശ്നങ്ങളാണ്, ഇതിനകത്ത് നിറയെ അഴുക്കും കാര്യങ്ങളുമാണ്. അപ്പോൾ നമ്മളത് ഇപ്പോൾ തുറക്കുന്നില്ല, അതൊരു വിധം ഇനി അടച്ചു വെക്കണം, അല്ലെ പിത്തൂട്ടൻ ഇവിടെ സീനാക്കും. ഈ സാധനം ഭയങ്കര ക്വാളിറ്റി ഇല്ലാത്ത സാധനം കൊണ്ട് ഉണ്ടാക്കിയാണ്. നമ്മൾ പൈസ അന്നത്തെ സമയത്ത് ഒരു 10-30,000 രൂപ മുടക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നല്ല പണിയെന്ന് അവന്മാർ ഇതൊക്കെ ഇപ്പോഴേ ഇളകി കിടക്കുക കണ്ടോ. ഒരു ക്വാളിറ്റി ഇല്ലാത്ത മെറ്റീരിയൽ കൊണ്ടാണ് അവരത് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കണ്ടോ, ഈ ഒരു പോർഷനൊക്കെ ആണെങ്കിൽ ഇളകി ചരിഞ്ഞ് വന്ന് കിടക്കുക, ഫുൾ അലമ്പായി കിടക്കുകയാണ് കൈ. ഫുള്ള് ഇതാണ്ട് കണ്ടോ, ഫുൾ ഇളകിയൊക്കെ ഇനി വന്ന് അതുപോലെ കിടക്കുക. അതുകൊണ്ടാണ് ദേശ പിത്തൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ഇത് തുറന്ന് അടച്ചൊക്കെ ഇരിക്കുന്ന ഭയങ്കര റിസ്ക് ഉള്ള പരിപാടിയാണ്. കാരണം കൊച്ച് എന്തേലും കൊച്ചിൻ്റെ ദേഹത്ത് എന്തേലും വീഴുമോ അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഏകദേശം പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയുണ്ട്. എത്ര അടുക്കി പെറുക്കി വെച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ. ഇനിയിപ്പോൾ നമ്മുടെ ഒരു പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പോർഷൻ കണ്ടില്ലേ, ഇവിടെ നമുക്കൊരു ഷെഡ് പോലെ പണിതിട്ട് അവിടെ ഒരു ചെറിയ അടുക്കള സെറ്റപ്പ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അതിനി എന്നാണെന്നോ എന്താണെന്നൊന്നും അറിയത്തില്ല, എന്നാലും അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ആഗ്രഹം. അപ്പോൾ അത് ചെയ്യുമ്പോഴത്തേന് ഏകദേശം കുറേ സാധനം കൂടി അങ്ങോട്ടേക്ക് പോകുമെന്ന് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ അതൊരു ഗ്രില്ലൊക്കെ ഇട്ട് അങ്ങനെ ഒന്ന് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അതൊന്നും ഇപ്പോഴും നടക്കുന്ന കാര്യമല്ല, എന്നാലും ഞങ്ങളുടെ പ്ലാൻ ഞങ്ങളൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഞാനിപ്പോൾ ഫുൾ അടുക്കി പെറുക്കാൻ നിൽക്കുന്നില്ല. ഞാൻ എന്താ ഈ ഒരു പോർഷൻ മാത്രം ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് പോവാണ്. കാരണം നമുക്ക് വീഡിയോയും കാര്യങ്ങളും എടുക്കുമ്പോൾ ആ ഒരു പോർഷൻ മാത്രം വൃത്തിയാക്കി വെക്കണമെന്നുണ്ട്. അപ്പോൾ നമ്മൾ വാൾപേപ്പർ ഒട്ടിക്കുന്നത് ദാ ഈ ഒരു ഏരിയയിലായിട്ടാണ് ഒട്ടിക്കുന്നത്. ആ ഒരു പോർഷൻ മാത്രം ഒട്ടിക്കാനായിട്ടാണ് കേട്ടോ. നമ്മൾ ഫുള്ള് ക്ലീൻ ആക്കണം അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് പോയിട്ട് സത്യം പറഞ്ഞു നടന്നിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല. ഒന്ന് ജസ്റ്റ് അവിടെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കിയിട്ടേ ഉള്ളൂ. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കുളിച്ചു ഫുഡ് കഴിച്ചു എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി പിത്ത് കിടന്നുറങ്ങാണ്. ആ സമയം കൊണ്ട് നമുക്കൊന്ന് ക്ലീൻ ആക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് ഇവിടെ ഫുള്ളൊന്ന് ക്ലീൻ ആക്കിയാലേ നമുക്ക് ആ ഒരു വാൾപേപ്പറും കാര്യങ്ങളൊക്കെ ഒട്ടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ അത്രയ്ക്ക് വലിയ അഴുക്കൊന്നും ഇല്ല, ഫുള്ള് പരത്തിയിട്ടേക്കുന്നു, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. ഇത് നമ്മളൊന്ന് ക്ലീൻ ആക്കാനായിട്ട് എടുത്തുകൊണ്ട് വന്നതാണ്. പക്ഷെ ഇതുവരെ ഞാൻ ക്ലീൻ ആക്കി വെച്ചിട്ടില്ല. ഇത് ശരിക്കും ഒരു പൈസ ഇട്ട് വെക്കുന്ന ഉണ്ടിയെല്ലാണ് കേട്ടോ. അപ്പോൾ ഗൈസ് ഞാൻ ദാ ഈ ഏരിയയൊക്കെ ഒന്ന് ഏകദേശം വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ പാത്രങ്ങൾ ഇരിക്കുമ്പോൾ ഭയങ്കര അലമ്പായിട്ട് തോന്നുന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഇതെല്ലാം പല പല ഓരോ തൈരൊക്കെ വാങ്ങുമല്ലോ, തൈരൊക്കെ വാങ്ങുന്നതിൻ്റെ കൂടെ കിട്ടുന്ന ഓരോ പാത്രങ്ങളൊക്കെയാണ് ഇതിനകത്താണ് അമ്മ ഇട്ട് വെക്കാറുള്ളത്. അതിൻ്റെ ഒരു പ്രോബ്ലമാണ് നിങ്ങൾ ഈ കാണുമ്പോൾ പലതും പല ഷേപ്പിൽ പല രീതിയിൽ കിടക്കും. അപ്പം ഞാനിതൊന്ന് എന്തായാലും ഞാനൊന്ന് ഓർഡർ ചെയ്ത് പൈസയൊക്കെ ആകുമ്പോഴത്തേനൊന്ന് ഓർഡർ ചെയ്തിട്ട് ഞാൻ ഫുള്ള് വേറെ പാത്രം വെക്കാൻ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിനി വാങ്ങിക്കണം. അന്നേരത്തേന് ഏകദേശം ഈ ഒരു വൃത്തികേടങ്ങ് മാറിക്കിട്ടും.
അപ്പോൾ നമുക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇതും കൂടി എടുത്ത് മാറ്റിയാലേ, ഈ സാധനങ്ങളും കൂടി എടുത്ത് ഇങ്ങോട്ടേക്ക് മാറ്റിയാലേ നമുക്ക് ഇവിടെ ഒന്ന് ഒട്ടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാനിതൊന്ന് ജസ്റ്റ് മാറ്റി ഇങ്ങോട്ടേക്ക് വെക്കാൻ നേരം പിത്തു ഇപ്പോൾ ഉണർന്നിരിക്കുമല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിത്തു ഉണർന്നിരിക്കുവാണെങ്കിൽ ആളൊന്നിനും സമ്മതിക്കില്ല. പല എന്താ പറയുക, പല ഷേപ്പിലുള്ള പാത്രങ്ങൾ, അതാണ് ഒരടുക്കും ചിട്ടയില്ലാത്ത പോലെ തോന്നുന്നത്. മെയിൻ കാര്യം അതാണ്. അമ്മ പലതിനകത്താണ് ഇട്ട് വെച്ചേക്കണേ. അപ്പൊ പറഞ്ഞാൽ ആ തള്ളക്ക് മനസ്സിലാവത്തില്ല. വേറൊരു കാര്യമുണ്ട്, എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല. അപ്പം ഞാൻ അത് കാണിച്ചു കൊടുത്താലേ, അത് നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുത്താലേ അറിയത്തുള്ളൂ അതിൻ്റെ ആ ഒരു ഭംഗിയും വൃത്തിയൊക്കെ. നമ്മുടെ ആ ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ടെൻഷനും കാര്യം ആയതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അമ്മ കൂടുതൽ ശ്രദ്ധിക്കത്തില്ല. വീടിൻ്റെയൊക്കെ ലോണിൻ്റെ കാര്യം അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് പിന്നെ അമ്മ ഫുള്ള് മൂഡൗട്ടായിരിക്കും എപ്പോഴും. ഇങ്ങനെ ശ്രദ്ധിക്കണം, അല്ലെ വീട് അങ്ങനെ നോക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അമ്മയ്ക്ക് ഒരു വലിയൊരു ഇതില്ല. ആണ് സത്യം പറഞ്ഞ പ്രശ്നം. എല്ലാം ഓക്കെ ആവും, നമുക്ക് ഓക്കെ ആക്കണം. മെയിനായിട്ട് എൻ്റെ കല്യാണത്തിൻ്റെ സമയത്ത് ഉണ്ടായിരുന്ന അമ്മ ലോൺ എടുത്തിട്ടാണ് കല്യാണം നടത്തിയത്. അപ്പോൾ അതിൻ്റെ ഒരു ലോണിൻ്റെ അടവ് തെറ്റിയിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. ഫുള്ള് പ്രശ്നങ്ങളാണ്, ഇവിടെയും പ്രശ്നവും അവിടെയും പ്രശ്നം. അപ്പോൾ ഇത് ഭയങ്കര വെയിറ്റാണ് ഈ കോപ്പിന്. ഇത് അച്ഛൻ പണിയിച്ചോണ്ട് വന്നത് ഇരുമ്പാണ്, നല്ല വെയിറ്റ് ഈ സാധനത്തിന്. അപ്പോൾ ഗൈസ്, ഞാൻ ഇവിടേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് കണ്ടോ, ഭയങ്കരമായിട്ട് ഈ ഇവിടുത്തെ ഇളകിഞ്ഞ് വരികയാണേ. ആ ചൂട് കൊണ്ടിട്ട് ഇത് കണ്ടോ, പെയിന്റ് ഇളകിഞ്ഞ് പോരുവാ. അത് എനിക്കൊന്ന് സാൻഡ് പേപ്പർ ഇട്ടൊന്ന് പിടിക്കണം എന്ന് തോന്നുന്നു. ഞാൻ നോക്കട്ടെ സാൻഡ് പേപ്പർ ഉണ്ടോ. അപ്പോൾ ഗൈസ്, ഞാനാണെങ്കിലേ ഒന്ന് ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് ആ സാധനം ഒന്ന് തുടച്ചിട്ട് ഒരു ബ്രഷ് ഇട്ടൊന്ന് ഇതാണ്ട് ഈ സാധനം ഇട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഉരച്ച് കളഞ്ഞു. സാൻഡ് പേപ്പർ നോക്കിയിട്ടൊന്നും കണ്ടില്ല. പിന്നെ ഞാൻ അങ്ങനെ ചെയ്തു. എന്നിട്ട് പിന്നെ ഇതൊന്ന് ക്ലീൻ ആക്കി വിടട്ടെ. അതാകുമ്പോൾ ക്ലീൻ ആക്കുവാണെങ്കിൽ ആ പണി ഞാൻ കഴിയില്ല, അല്ലേ പിന്നെ ഞാൻ പിന്നെ അതിൻ്റെ പുറകെ നടക്കേണ്ടി വരും. ക്ലീൻ ആക്കാന്ന് വെച്ചാൽ നല്ല പണിയുണ്ട് കേട്ടോ. ഇത് ഈ പഴയ മോഡൽ സ്റ്റൗ ആണ്. ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ ഞാൻ ഒരു ഗ്ലാസിൻ്റെ സ്റ്റൗ വാങ്ങിച്ചു തരട്ടെ, ഇപ്പോഴത്തെ മോഡലില്ലേ. ഇതാ ഇത് ഭയങ്കര വലുപ്പമാണേ, നമുക്ക് എടുത്ത് ഉപയോഗിക്കാനൊക്കെ ഭയങ്കര, ഒന്ന് ക്ലീൻ ചെയ്യണമെങ്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ചോദിച്ചു പിന്നെ വേറെ വാങ്ങിച്ചത്. പറഞ്ഞു നീ ഇപ്പം എനിക്കൊന്നും വാങ്ങിത്തരണ്ട, ഉള്ളതൊക്കെ മതി, ഉള്ളതൊക്കെ കൊണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞ് തള്ള സെന്റി അടിക്കുക. കണ്ടോ, ഒരു പൊടിയാണ് അതിൻ്റെ. നമുക്കിനി ഇവിടെ താഴെ ഓൾറെഡി തൂക്കാനുണ്ട്, അപ്പോൾ നമുക്ക് അങ്ങ് തൂത്ത് കളയാം. നേരെ നമ്മുടെ പരിപാടിയിലേക്ക് പോകാം. അപ്പം നിങ്ങൾ വാൾപേപ്പർ ഉണ്ടില്ലല്ലോ, അപ്പോൾ കാണിക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ദാ ഇതാണ് വാൾപേപ്പറായിട്ട് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പാറ്റേൺ ആണ് വരുന്നത്. അപ്പം ഞാൻ ചോദിച്ചു അമ്മയുടെ, അമ്മ ഇത് തന്നെ വേണം, നമുക്ക് വേറെ എന്തെങ്കിലും പോരേന്ന്. അപ്പം അമ്മ പറഞ്ഞ് അന്ന് സാരമില്ല, ഉള്ളത് അങ്ങ് ഒട്ടിക്കാൻ പറഞ്ഞു. ദൈവമേ, എല്ലാം കൂടി മറിഞ്ഞു ചാടി വീഴുമെന്നൊന്നും എനിക്കറിയത്തില്ല. അമ്മ ഇടയ്ക്കിടയ്ക്ക് കയറി നിൽക്കുന്ന കാണാം. ഞാനിവിടെ സ്ഥാപിതമായി ഗൈസ്. ഇരുന്നിട്ട് ഒന്ന് അളവ് വെച്ചിട്ട് ഒന്ന് നോക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്നുണ്ട്, നമുക്കിത് അവിടെ പോയിട്ട് കട്ട് ചെയ്യാം. അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. ഇത് ഒട്ടിക്കുന്ന കാര്യം പറഞ്ഞിട്ട് അവനെന്നെ ചീത്ത വിളിച്ചോണ്ടിരിക്കുകയാണ്, നിനക്ക് വേറെ പണിയൊന്നും ഇല്ലേ, നിനക്കിത് ഒട്ടിക്കാനുള്ളോ, ഇതൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആഗ്രഹത്തിന്മേലങ്ങ് വന്നിട്ടുണ്ട് ഗൈസ്, എന്നെ കുറ്റം പറയാനായിട്ട് വന്നിട്ടുണ്ട് ഇവിടെ. ഞാനിവിടെ പലതും ചെയ്യുമ്പോൾ എന്നെ കുറ്റം പറയാനായിട്ട് മെയിനായിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. ആ പറ പറ. അമ്മ പറഞ്ഞിട്ടാ, അമ്മ പറഞ്ഞു ഇതൊന്ന് ഒട്ടിക്കോ, ഇവിടെ താണ്ട് ഭയങ്കരമായിട്ട് പെയിന്റ് ഇളകി പോന്നേ. മര്യാദയ്ക്ക് ചെയ്തോണ്ടിരുന്നൊക്കെ കളഞ്ഞു ഗൈസ്. നമ്മൾ ഒട്ടിക്കുന്നതിന്റെ പരിപാടിയാണ് നടക്കുന്നത്. അപ്പോൾ ഗൈസ്, ഈ ഒരു സംഭവത്തിന്റെ ഫൈനൽ ലുക്ക് വരുന്ന ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് എന്തായാലും ഒന്ന് പറയണം കേട്ടോ. അലമ്പാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്, എന്നാലും നമുക്ക് നോക്കാം. ഈ ഒരു പാറ്റേണിലാണ് വരുന്നത് കേട്ടോ. അവിടെ ഇങ്ങനെ സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയില്ല. വീടൊക്കെ വൃത്തികേടാക്കിയിട്ടപ്പോൾ എനിക്കൊരു സമാധാനം കിട്ടി. അപ്പോൾ അതിന്റെ കൂടെ തന്നെ നമ്മുടെ രാഹുലേട്ടൻ ഇപ്പോൾ കുറച്ചൊരു പരിപാടിയിലാണ് നമ്മുടെ ബാത്റൂമിൽ. അത് ഞാനിപ്പോൾ കാണിച്ചു തരാവേ. രാഹുലേട്ടാ, എന്താ പരിപാടി?
ഇത് കണ്ടില്ലേ, എല്ലാ സോപ്പും ഈ ഒരു ഇതിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഒരു സാധനം ആമസോണിൽ ഞാൻ ഓർഡർ.
യെസ്, രാഹുലേട്ടന്റെ സോപ്പ് മാത്രം വെക്കാനായിട്ട്.
എല്ലാ സോപ്പും ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ആരാ ആരൊക്കെ ഉപയോഗിക്കുന്നത്?
സൈഡ് മതി.
ഈ ഒരു സോപ്പിന്റെ ഒരു ഇതിക്ക് ചേർക്കും.
ഓക്കെ, ബുദ്ധിമാൻ. അപ്പോൾ ഗൈസ്, രാഹുലേട്ടൻ നടാണ്ടോ സോപ്പ് ഇടാനുള്ള സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എന്താ, നമുക്ക് ഷാമ്പു ഒക്കെ ഇടാനൊരായി, അതും കൂടി അവിടെ സെറ്റ് ആക്കുവേ. ഹലോ ഗൈസ്, പിത്തൂട്ടൻ ഓണെന്നല്ലോ ഗൈസ്. കള്ളൻ ചിരിച്ചോണ്ടൊക്കെ എണ്ണീക്കണം, അല്ലെങ്കിൽ ഫുള്ള് മൂശാട്ടയാ. അതിനാണ് ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നത്. പിത്തോട്ടൻ എണ്ണീറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബാക്കി പരിപാടികളൊന്നും ഇന്നത്തെ ദിവസം നടക്കത്തില്ല. അല്ലെ ഞാനിവിടെ ഈ റൂമിൽ ഇവനെ പൂട്ടിയിട്ടാലേ നടക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഇനിയിപ്പോൾ രാഹുലേട്ടൻ അവിടെ ഫുള്ള് സെറ്റ് ചെയ്തേക്കുന്ന കാണിച്ചിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഏകദേശം ഓർഗനൈസേഷനൊക്കെ കുറച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഏകദേശം വീഡിയോ ഇതൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ മുഴുവനും സെറ്റായിട്ടില്ല, അത് ഞാൻ സെറ്റാക്കി കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ ഷോർട്സിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.